പണ്ട് കാലത്ത് അരിയളക്കാനും അമ്മായിയമ്മപ്പോര്, നാത്തൂൻ പോര്, പിന്നെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കുടുംബകലഹം, ഇവയ്ക്കൊക്കെ സഹായിച്ചിരുന്ന ഒരു വീരനാണ് ഇവൻ നാഴി. അന്ന് വിഷയങ്ങൾ കുറവാകുമ്പം ഒരാൾ തുടങ്ങും, എങ്ങനെന്ത് പറഞ്ഞ്, നാഴി നനച്ചു. അപ്പോൾ മറ്റേയാൾക്ക് പറയാം ഉരി നനച്ചു. അപ്പോൾ നിൻ്റെ അമ്മയുടെ നെഞ്ച് നനച്ചു എന്ന് പറഞ്ഞ് കലഹം തുടങ്ങാം. ഓ, ഇന്ന് ഇത്രയും വിഷയദാരിദ്ര്യമൊന്നുമില്ല. ഒന്നെങ്കിൽ രാഷ്ട്രീയം പറഞ്ഞ് അടി തുടങ്ങാം, ഇല്ലേ വീട്ടു ചെലവിൻ്റെ കാര്യം പറഞ്ഞ് അടി തുടങ്ങാം, ഇല്ലേ സീരിയലിലെ കഥകൾ പറഞ്ഞും അടി നടത്താം. രാഷ്ട്രീയം പറഞ്ഞ് അടി നടത്തും. പിന്നെ ഭാര്യയ്ക്കാണെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ കുറ്റം പറഞ്ഞും അമ്മായിയമ്മയുടെ കുറ്റം പറഞ്ഞും നാത്തൂന്മാരുടെ കുറ്റം പറഞ്ഞും അടി നടത്താം. ഭർത്താവിന് ഭാര്യ വീട്ടുകാരെക്കുറിച്ചും അങ്ങനെയൊക്കെ പറയാം. പിന്നെ രാഷ്ട്രീയം ഉണ്ടല്ലോ, അത് തീർത്താൽ തീരുകയില്ലാത്ത വിഷയങ്ങൾ ചർച്ച ചെയ്ത് അടി നടത്താം. പിന്നെ സമ്പത്ത്, പുതിയ പുതിയ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, ഇതിൻ്റെ കാര്യമെല്ലാം പറഞ്ഞ് ഭാര്യയും ഭർത്താവും തമ്മിൽ അടി നടത്താം. പിന്നെയോ അമ്മായിയമ്മ പോരും മരുമകൾ പോരിനും നൂറ് നൂറായിരം കാര്യങ്ങൾ, കാരണങ്ങൾ. അതുപോലെ തന്നെയാണ് നാത്തൂൻ പോരും, ഭർത്താവിൻ്റെ സഹോദരി, എന്തെല്ലാം വിഷയങ്ങളുണ്ട്. ഇന്നിപ്പം വിഷയദാരിദ്ര്യമില്ല, പണ്ട് അതുണ്ടായിരുന്നു. എല്ലാവരും മുറിക്കുള്ളിൽ അടങ്ങി ഒതുങ്ങി ഒക്കെ കഴിയുമ്പം സാഹചര്യങ്ങളും അറിവുകളും കുറവായിരുന്നുകൊണ്ട് നാഴി നനയ്ക്കാം. ഇന്നിപ്പം നാഴി ആർക്കും വേണ്ട, അളക്കാൻ കിലോ കണക്കുകൾ വന്നു. നാഴിയും ഉരിയും പറയും ഒക്കെ ആർക്ക് വേണം? എന്നാലും പണ്ടത്തെ നാഴിയെ മറക്കാതിരിക്കുക, കുടുംബകലഹം വിട്ടേക്കുക. എന്തെല്ലാം സാധനങ്ങൾ അളന്ന് കൈമാറ്റം ചെയ്തതാണെന്നോ.